എല്ലാവർക്കും ഇഷ്ടം ഫാമിലി വ്ളോഗേഴ്സിനാണ്. ഒരുവിധം ഫാമിലീസിനൊക്കെ ഇഷ്ടം ഫാമിലി വ്ളോഗേഴ്സിനാണ്. വളരെ മാന്യമായിട്ട് അല്ലെങ്കിൽ ജനങ്ങൾ ഉൾക്കൊള്ളാൻ പറ്റാവുന്ന രീതിയിൽ മറക്കേണ്ട കാര്യങ്ങൾ മറച്ചിട്ടും പബ്ലിക് ആക്കേണ്ട വിഷയങ്ങൾ പബ്ലിക് ആക്കിയിട്ടും രസകരമായിട്ടും കോമഡിയും അതുപോലെ തന്നെ ജനങ്ങൾക്കുള്ള ടിപ്സുകളും അതുപോലെ തന്നെ റെസിപ്പി വീഡിയോസൊക്കെ ചെയ്ത് ഇഷ്ടം പോലെ വീഡിയോ ആളുകളുണ്ടല്ലോ അല്ലേ? ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്, യൂട്യൂബിലുണ്ട്, ഇൻസ്റ്റയിലുണ്ട്, ഫേസ്ബുക്കിലൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ കുറച്ച് കാലമായിട്ട്, ഞാൻ മുമ്പുണ്ടായിട്ടില്ല, വളരെ കുറച്ച് ആയിട്ടുള്ളൂ ആ ട്രെൻഡ് വന്നിട്ട്. അതായത് നമ്മൾക്ക് എന്തെല്ലാം പബ്ലിക്കിന് മുമ്പിൽ കാണിക്കാൻ പാടില്ല, ജനങ്ങളൊരു മുറുമുറുപ്പോട് കൂടിയിട്ട് കാണുന്ന ചില കാഴ്ചകൾ നമ്മൾ കണ്ടിട്ട് അതിനെ വിമർശിക്കുമ്പോഴൊക്കെ അത് നിങ്ങൾക്ക് എന്ത് കാര്യം എന്ന് ചോദിക്കുന്ന ആളുകൾ ഇഷ്ടം പോലെ ഉണ്ട്. അവരായി അവരെ കബറായി അവരായി അവരുടെ പേഴ്സണൽ ലൈഫാണ്, നിങ്ങൾ ഇടപെടേണ്ടെന്ന് പറയണം. എങ്കിലും നമ്മളൊരു വിഷയങ്ങളൊക്കെ ചില കാര്യങ്ങളൊക്കെ പബ്ലിക്കിൽ വരുമ്പോൾ നമ്മൾ വിമർശിക്കും അല്ലെങ്കിൽ പ്രതികരിക്കും. വിമർശനമല്ല, എന്താ പറയുക, നമ്മളെ അഭിപ്രായങ്ങൾ പറയും.
ഉം.
എന്താ എനിക്ക് പറയാനുള്ളത് ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയയിൽ ഫാമിലി ബ്ലോഗേഴ്സിനെ പറ്റി എൻ്റെ അഭിപ്രായം എന്താ?
ഈ യൂട്യൂബിന്റെ അല്ലെങ്കിൽ ഈ സോഷ്യൽ മീഡിയയുടെ നിലനിൽപ്പ് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലെ ആളുകളെ ഏറ്റവും കൂടുതൽ എൻഗേജ് ചെയ്യിപ്പിക്കാനുള്ള ഒരു ഏരിയ ആണ് ഈ Family Vlogging എന്ന് പറയുന്ന സാധനം. അതായത് ഡെയിലി വ്ളോഗിങ് എന്നൊക്കെ പറയും. ഡേ ടു ഡേ, അതായത് നമ്മൾ ഡെയിലി നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം യാതൊരു മറയുമില്ലാതെ ഇങ്ങനെ തുറന്നു കാണിക്കുക, ഇതാണ് പിന്നെ ഡെയിലി വ്ളോഗ്.
ആ ഡെയിലി വ്ളോഗിൽ ആളുകൾക്ക് രസകരമായിട്ട് ടൈം പാസ് ചെയ്യുന്ന ആളുകളുണ്ട്, ഉൾക്കൊള്ളാൻ മറ്റു വീഡിയോസ് ഉണ്ട്.
അതാ
അവരുടെ യാത്രകൾ, അവരുടെ ഭക്ഷണ രീതികൾ, അല്ലെങ്കിൽ അവരുടെ സെലിബ്രിറ്റികൾ എന്തൊക്കെയാണോ ചെയ്യുന്നത്, അത്തരത്തിൽ ജനങ്ങൾക്ക് അത് ഉൾക്കൊള്ളാൻ ഒരുപാട് വീഡിയോസ് ഉണ്ട്. നല്ല നല്ല രസകരമായിട്ടുള്ള വീഡിയോസ് നമ്മൾ കാണുന്നുണ്ടല്ലോ അല്ലേ?
ഒരുപാട് ഒരുപാടുണ്ട്.
നമുക്ക് വിയോജിപ്പുകൾ ഏതൊക്കെയാണെന്ന് പറഞ്ഞു.
അതായത് ഇതിലെന്താ ഇതിൻ്റെ ഒരു പ്രശ്നം എന്താ പറയുക മൻസൂറ, ഇതിൽ ഇവർ ഈ ഡെയിലി ലൈഫ്, അതായത് നമ്മുടെ ലൈഫ്, നമ്മുടെ ജീവിതം തന്നെ ഇവർ ഈ വ്ളോഗിൽ കാണിക്കുകയാണ്. അതായത് ഞങ്ങളെങ്ങനെ ജീവിക്കുന്നു, ഞങ്ങളെ കുടുംബമായിട്ട് ജീവിക്കുന്ന രീതി, ഞാൻ എൻ്റെ ഭർത്താവുമായിട്ട് ജീവിക്കുന്ന, അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഭാര്യയുമായിട്ട് ജീവിക്കുന്നത്, അതായത് എല്ലാം ഓപ്പൺ ആയിട്ട് ജനങ്ങൾക്ക് മുമ്പിൽ തുറന്ന് കാണിക്കുന്ന സമയത്ത് ഇവരെ സപ്പോർട്ട് ചെയ്യാൻ ഒരു ഒരു എന്താ പറയുക, ഒരു ഇവരെ സപ്പോർട്ട് ചെയ്യാൻ ഒരു വലിയ വിഭാഗം ആൾക്കാർ ഒരു ഭാഗത്തിരിക്കുകയാണ്. നേരെ മറിച്ച് ഇവർക്ക് എന്തെങ്കിലും ഒരു നെഗറ്റീവ് സൈഡ് വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ജീവിതത്തിൽ ഇവരുടെ കുടുംബത്തിൽ അല്ലെങ്കിൽ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു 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 മൈനസ് മാർക്ക് വന്നാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഈ സപ്പോർട്ട് ചെയ്ത ആളുകളെല്ലാം കൂടി തിരിഞ്ഞടിക്കും.
തിരിഞ്ഞടിക്കും.
ഇതാണ് സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പിന്നെ ഒരു ഒരു സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം നല്ല ഫെയിമിലുള്ള ഒരു കുടുംബവുമായിട്ട് ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ ആ പിന്നെ അല്ല ആ പിന്നെ ആ വീഡിയോയിലുള്ള പെണ്ണിന്റെ പിന്നെ ഗർഭമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന ഒരു വലിയ ചർച്ച അല്ലേ?
ഉണ്ട്, ഉണ്ട്, ഉണ്ട്.
ഈ ചർച്ചയിൽ അവരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് ആളുകൾ അവരെ സപ്പോർട്ട് ചെയ്യാണ് അല്ലേ?
ഇഷ്ടംപോലെ ആളുകളുണ്ട്. അവരെ സപ്പോർട്ട് ചെയ്യാനുള്ള റീസൺ നമ്മുടെ ദേഷ്യം കൊണ്ട് സപ്പോർട്ട് ചെയ്യും.
അതെ
അവരെ വിമർശിക്കുന്ന ആളുകളോടുള്ള പേഴ്സണലായിട്ടോ അതല്ലാതുള്ള ദേഷ്യം കൊണ്ടും അവരെ വെറുതെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുണ്ട്.
അതെ.
സത്യത്തിൽ ഈ ഫാമിലി വ്ളോഗേഴ്സ് ക്യാമറയ്ക്ക് മുമ്പിൽ കാണിക്കുന്നതാണോ ലൈഫ്?
അല്ല, ഒരിക്കലും അല്ല. ഇതെല്ലാം എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മൾ പറയാറുണ്ട് റീൽ ലൈഫ് വേറെ റിയൽ ലൈഫ് വേറെ എന്ന് പറയും അല്ലേ?
തീർച്ചയായിട്ടും.
റീലിന് മുമ്പിൽ അല്ലെങ്കിൽ ഒരു വീഡിയോ അല്ലെങ്കിൽ ഒരു ക്യാമറ ഓൺ ആക്കിയിട്ട് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നതല്ല നമ്മുടെ യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. ഇതിന് പിന്നിൽ ഒരുപാടുണ്ട്.
സത്യം.
അതായത് റീലിന് മുമ്പിൽ എനിക്ക് നല്ലവനായിട്ട് അഭിനയിക്കാം, എൻ്റെ യാഥാർത്ഥ്യം ചിലപ്പോൾ അതായിരിക്കില്ല.
അതെ,
പക്ഷേ ഞാൻ എന്തോ വലിയ സംഭവമാണ്, ഞാൻ ഇങ്ങനെയാണ്, എൻ്റെ കുടുംബം ഇങ്ങനെയാണ് എന്ന് ഒരു വീഡിയോക്ക് മുമ്പിൽ തുറന്ന് പറയുമ്പോൾ ആ ഇത് സത്യമാണല്ലോ എന്ന് വിശ്വസിക്കുന്ന വളരെ നിഷ്കളങ്കരായിട്ടുള്ള പ്രേക്ഷകരുണ്ട് എന്നുള്ളതാണ് ഇവരുടെ ഒരു ശക്തി അല്ലേ?
സത്യമാണ് പറഞ്ഞത്. പക്ഷേ ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ചിട്ട് പൊതുവെ നമ്മളെ വിശ്വാസപ്രകാരം, ഞാനൊരു വിശ്വാസിയാണ് അല്ല, നമ്മൾ വിശ്വാസിയാണല്ലോ, വിശ്വാസപ്രകാരം നമ്മൾ എല്ലാം വിറ്റിട്ട് നമ്മളെ വ്യൂസും നമ്മൾ ക്യാഷ് മാത്രം മാനദണ്ഡമാക്കിയിട്ട് എന്തെല്ലാം പറയണം, അതിൽ അവർക്കറിയാം എന്ത് പറയാൻ പാടില്ല എന്നുള്ളത്. പക്ഷെ അത് പറഞ്ഞാലേ, നെഗറ്റീവ് പറഞ്ഞാൽ മാത്രമേ, കാണിച്ചാൽ മാത്രമേ അവർക്ക് അതിനുള്ള ആ ഒരു നിലനിൽപ്പുള്ളൂ സോഷ്യൽ മീഡിയയിൽ.
അതെ
നമ്മളതിന് റിയാക്ട് ചെയ്യുമ്പോൾ നിങ്ങൾ എന്തിന് എൻ്റെ കാര്യം നോക്കണം, ഇല്ലെങ്കിൽ പറ്റില്ലെങ്കിൽ വിട്ടുപോയേക്കോ എന്ന് പറയണത്.
അതെ
പബ്ലിക്കിൽ വീഡിയോ ഇടുമ്പോൾ പല അഭിപ്രായങ്ങളുണ്ട്. നമ്മളൊക്കെ പബ്ലിക് കുറേ ആയിട്ട് പബ്ലിക്കിൽ വീഡിയോ ഇടുമ്പോൾ ആരും കമൻറ്റ് കണ്ടിട്ടല്ല ജീവിക്കണത്. കമൻറ്റ് കണ്ടിട്ടൊന്നും ഒരു നിലപാടെടുക്കണില്ല. നമുക്ക് ഇഷ്ടമുള്ള വിഷയങ്ങൾ സംസാരിക്കും, പ്രതികരിക്കും, അത് ജനങ്ങൾക്ക് ഇഷ്ടമുള്ളതിനെ ആക്സെപ്റ്റ് ചെയ്യും, എല്ലാത്തിനും വിമർശിക്കും, സ്വാഭാവികമാണ് അല്ലേ?
അതെ.
പക്ഷേ ഫാമിലി വീഡിയോ എടുക്കുന്ന ഇഷ്ടം പോലെ നമ്മളെ മലയാളികൾ ജനങ്ങൾക്ക് ഉണ്ടാകുന്ന ഒരുമാതിരി അവസ്ഥ, ഒരു സിറ്റുവേഷൻ, മുറുമുറുപ്പ് അത് കാണുമ്പോൾ തന്നെ നമുക്ക് ഇവരെന്തായി ചെയ്യണത്, വ്യൂസിന് വേണ്ടി എന്തെല്ലാം നല്ല കണ്ടന്റുകളുണ്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും ഫാമിലി വീഡിയോസിനൊക്കെ അല്ലേ?
അതെ. അതായത് നമ്മുടെ സ്വകാര്യത എന്ന് പറയുന്നത് നമ്മുടെ മാത്രം സ്വകാര്യതയാണ്. അത് മറ്റുള്ളവരിലേക്ക് കാണിക്കുന്നതിൻ്റെ പിന്നെ കാണിക്കുന്നത് എത്രത്തോളം ശരിയാണ് എന്നുള്ളത് ഇത്തരം വ്ളോഗ് ചെയ്യുന്ന ആളുകൾ മനസ്സിലാക്കിയാൽ മതി. ഇപ്പോൾ ഞാൻ കുറച്ച് ദിവസം മുമ്പ് കണ്ട ഒരു വിഷയമാണ്. ഒരു ഫാമിലിയാണ്, ഒരു ഏട്ടന് അനിയന്, പിന്നെ അവരുടെ അച്ഛനമ്മ, ഇവരുടെ ഒരു കുടുംബം, പിന്നെ ഏട്ടൻ കല്യാണം കഴിച്ചു കൊണ്ടുവരുന്ന ഭാര്യ, ഇവർ തമ്മിൽ ഫാമിലിയിൽ നടക്കുന്ന വളരെ സന്തോഷമായിട്ടുള്ള മുഹൂർത്തങ്ങൾ മില്യൺസ് മില്യൺസ് വ്യൂസാണ് ഇവരുടെ ഫാമിലി വ്ളോഗ്സിന് വരുന്നത്. ഫാമിലിയിൽ നടക്കുന്ന ഏട്ടൻ അനിയന് സർപ്രൈസ് കൊടുക്കുന്നു, അനിയൻ പിന്നെ ഏട്ടന് സർപ്രൈസ് കൊടുക്കുന്നു.
ജഗപോക ക്യാമറക്ക് മുമ്പിൽ.
അങ്ങനെ ആകെ ഇതിൻ്റെ ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് ഇവരുടെ കുടുംബം തല്ലിപ്പിരിയാണ്.
My God.
ആ അനിയനും ഏട്ടനും തമ്മിലടി, ഏട്ടനെ പിന്നെ അച്ഛനും അമ്മയും ഏട്ടനെ പിടിച്ച് പിന്നെ വീട്ടിൽ നിന്ന് പുറത്താക്കുന്നു. ഇങ്ങനെ അതായത് ഈ ക്യാമറക്ക് മുമ്പിൽ അവർ കാണിച്ചതെല്ലാം ഒരു നാടകമായിരുന്നോ എന്ന് പ്രേക്ഷകരെ കൊണ്ട് പറയിപ്പിക്കുന്ന രീതിയിലേക്ക് അവർ മാറുകയാണ്. ഇതൊരു വിഷയം. രണ്ടാമത്തെ വിഷയം ഇതേപോലെ തന്നെ മറ്റൊരു വിഷയം, പിന്നെ രണ്ട് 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 പെൺപിള്ള രണ്ട് പെൺകുട്ടികളും പിന്നെ അച്ഛനും അമ്മയും ഇറങ്ങുന്ന ഒരു കുടുംബം, അവരുടെ ജീവിതം, അവരുടെ പിന്നെ ആദ്യത്തെ മകള് പിന്നെ ഒരാളുടെ കൂടെ ഒളിച്ചോടുന്നു, അവർ സന്തോഷമായിട്ട് ജീവിക്കുന്നു. രണ്ടാമത്തെ മകൾ, ഇതെന്ന് പറഞ്ഞാൽ ഈ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത് മൊത്തം ഇങ്ങനെയാണ് ഇപ്പോൾ.
റിയൽ ലൈഫിൽ അല്ലേ
അതായത് റിയൽ ലൈഫ് നമ്മളിങ്ങനെ വിചാരിക്കുകയാണ്, ഓ ഇവർ ക്യാമറക്ക് മുമ്പിൽ എന്ത് സന്തോഷത്തോടെയാണ് ജീവിക്കുന്നത്, എന്ത് അടിപൊളി.
സത്യം. അല്ല, നമ്മളിപ്പോ ഈ ഇപ്പൊ പൊതുവെ ആളുകൾ ചർച്ച ചെയ്തു, ആളുകൾക്ക് ഒരു തരത്തിലും ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു കാര്യം, നമ്മളെ ചില കാര്യങ്ങൾ നമ്മൾ കാണിക്കാൻ വളരെ ചെറുതായിട്ട് എവിടെയാണ് ആഘോഷിക്കേണ്ടതെന്നും പിന്നീട് വന്നിട്ടുള്ള യൂട്യൂബേഴ്സ് കപ്പിൾസ് ആണെങ്കിലൊക്കെ അവർ ഒരു കുട്ടിക്ക് ജന്മം പടച്ചോൻ്റെ അപാരമായിട്ടുള്ള അനുഗ്രഹം കൊണ്ട് പ്രഗ്നൻ്റ് ആകുമ്പോൾ അത് ജനങ്ങൾക്ക് ഉണ്ടാക്കുന്ന ഒരു തരത്തിലുള്ള ഒരു വല്ലാത്തൊരു വികാരത്തിന് അവർ ചോദ്യം ചെയ്തുകൊണ്ട് തന്നെ അതിങ്ങനെ നിരന്തരം കാണിക്കണത്.
അല്ല ഇതിന്റെ പ്രശ്നം എന്താ മൻസൂറ, ഇപ്പം ഇവർ പിന്നെ ഇവരുടെ ഈ ഒരു പ്രഗ്നൻസി സമയവും കാര്യങ്ങളൊക്കെ ഇവർ വീഡിയോക്ക് മുമ്പിലോ അല്ലെങ്കിൽ യൂട്യൂബിന് സോഷ്യൽ മീഡിയക്ക് മുമ്പിൽ പ്രചരിപ്പിക്കുന്ന സമയത്ത്, അതിങ്ങനെ ടെലികാസ്റ്റ് ചെയ്യുന്ന സമയത്ത് പടച്ചോൻ പടച്ചോൻ കുട്ടികൾ കൊടുക്കാത്ത ഒരുപാട് ഫാമിലീസ് ഉണ്ട് അല്ലേ?
ഇഷ്ടം പോലെ പടച്ചോൻ ഞാനാ
അവർ ഈ വീഡിയോസ് കാണുമ്പോൾ അവർക്കുണ്ടാവുന്ന മാനസിക സംഘർഷങ്ങൾ ഭയങ്കരമായിരിക്കും.
ഉണ്ടാകുന്ന മാനസികമായിട്ട് ഇഷ്ടംപോലെ വഴിപാട് നടത്തിയിട്ടും പ്രാർത്ഥിച്ചിട്ടും മുസല്ല വിരിച്ച് പ്രാർത്ഥിച്ചിട്ടും അമ്പലങ്ങളിൽ പോയിട്ടും ഒരു കുഞ്ഞിക്കാല് കാണാൻ വേണ്ടിയിട്ട് നടക്കുന്ന ഇഷ്ടം പോലെ വർഷങ്ങൾക്ക് മുമ്പേ വിവാഹം കഴിഞ്ഞിട്ടും യാതൊരു പ്രോബ്ലംസ് ഇല്ലാതെ ദമ്പതികൾ ഇന്നും കേരളത്തിൽ ഇഷ്ടം പോലെ ഉണ്ട്.
അല്ലേ? അതെ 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 അതെ
നമ്മുടെ സുഹൃത്തുക്കളടക്കം ഉണ്ട് കേട്ടോ. അവർക്ക് ഇത്തരം ഇത് കാണുമ്പോൾ അവർക്ക് തന്നെ വല്ലാത്തൊരു ഇടങ്ങാറായിരിക്കും അല്ലേ?
മാനസിക സംഘർഷങ്ങൾ ഭയങ്കരമായിരിക്കും.
പിന്നീട് നമ്മൾ പറയാണ് കണ്ണീർ എന്നുള്ള സംഭവം നമ്മൾ വിശ്വസിച്ച് തന്നെ അതൊക്കെ നമ്മളോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. നമ്മൾ വിചാരിക്കും ഈ കണ്ട ആളുകളൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ട് നമുക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്ന ആളുകളാണ്. അങ്ങനെയല്ല, ചില ആളുകൾ അന്ധനായിട്ടുള്ള ഒരു മനുഷ്യന് മുമ്പ് വെച്ചിട്ട് നമ്മൾ അഹങ്കാരം കാണിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ആത്മാവ് നമ്മളോട് കണ്ണീർ കാണിക്കുന്നതാണ് പറഞ്ഞത്.
അതെ.
അത്രയ്ക്ക് കണ്ണീറിനും ഈ നാവേറിനൊക്കെ ഭയങ്കരമായിട്ടുള്ള ഓരോരോ ഫലങ്ങളുണ്ട്. അതുപോലെ മനസ്സിലാക്കാതെ നമുക്ക് ഇത്തരം വീഡിയോസ് കാണുമ്പോൾ എനിക്ക് സ്കിപ്പ് ചെയ്ത് പോലെയാണ്. കാരണം
പക്ഷെ നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് വ്ളോഗർമാരുണ്ട് കേട്ടോ.
അവരെ അനിഷ്ടപ്പെടുന്നത് ഇങ്ങനത്തെ സംഭവങ്ങളാണ്. നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ അവർ നല്ല നല്ല രസകരമായിട്ടുള്ള വീഡിയോസ് വന്നു കണ്ട് പിന്നെ ഭാര്യ രണ്ടാമതൊരു കുഞ്ഞിന് ജന്മം നൽകുന്നു എന്ന് പറയുക, 9 മാസം പിന്നീട് ഹോസ്പിറ്റലും ആ സ്ട്രിപ്പ് കാണിക്കലും അതുപോലെ തന്നെ ഓരോ ടെസ്റ്റിന് പോകലും അവൾക്കുള്ള വേദന, സ്കാനിങ്, അവൾ കിടന്നുറങ്ങുന്നത്, അവളുടെ ക്ഷീണം.
അതെ, അതായത് അതെ, സ്കാനിങ്ങിന്റെ വീഡിയോസ്.
പൊന്നു സുഹൃത്തുക്കളെ, ഈ നമ്മളെ നാട്ടിൽ അല്ലെങ്കിൽ ഈ ഭൂമിയിൽ ഓരോ പെണ്ണും അനുഭവിക്കുന്ന വേദനകളും സിറ്റുവേഷനുമാണ് എല്ലാ വീട്ടിലും അങ്ങനെ തന്നെയാണ്. നിങ്ങളത് ക്യാമറയ്ക്ക് മുമ്പിൽ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് വളരെ ഏതൊരാൾക്കും നിങ്ങളോട് പുച്ഛം മാത്രമേ ഉണ്ടാവുള്ളൂ.
വേറൊരു കാര്യം, നിങ്ങളിത് ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് അത്യാവശ്യം നല്ല വ്യൂസ് ഉണ്ടാവും, അല്ലെങ്കിൽ അത്യാവശ്യം നല്ല കമൻസും കാര്യങ്ങളും. പിന്നെ അതുപോലെ തന്നെ ആളുകൾ നിങ്ങളെക്കുറിച്ച് ഓ അങ്ങോട്ട് നോക്കി എന്ത് സ്നേഹമുള്ള ഭാര്യയും ഭർത്താവും ആ ഭാര്യയുടെ കാല് തിരുമ്മി കൊടുക്കുന്നു എന്നൊക്കെ പറയാനൊക്കെ ആളുകളുണ്ടാവും. നേരെ മറിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അനിഷ്ട സംഭവം വന്നു കഴിഞ്ഞാൽ ഈ
അനിഷ്ട സംഭവങ്ങൾ വീഡിയോ എടുക്കാത്ത ആളുകളുണ്ടാവും. കുട്ടികൾ ജനിക്കലും മരണമൊക്കെ സ്വാഭാവികമാണ്, പടച്ചോന്റെ പരീക്ഷണമാണ് വിശ്വസിക്കുന്ന വ്യക്തിയാണ് നമ്മൾ. പക്ഷേ ഈ ജനങ്ങളെ ഈ ഒരു ശാപവാക്കുമായിട്ട് നിങ്ങൾക്ക് വല്ലതും സംഭവിക്കുമ്പോൾ ജനങ്ങൾ വീട്ടുകാരടക്കം പിന്നീട് അല്ലേ, നമ്മളെ ഈ ഇപ്പോൾ വ്ളോഗ് ചെയ്യുന്ന ആളുകളുടെ അമ്മ, പെങ്ങള്, വീട്ടിലുള്ള ഭാര്യ, മറ്റുള്ള ആളുകളൊക്കെ ഈ ഒരു സ്ട്രിപ്പും പൊക്കി പിടിച്ചുകൊണ്ട് നോക്കൂ എൻ്റെ ഭാര്യ പ്രഗ്നന്റ് ആയി, അവൾക്ക് നോക്കൂ ഇത്ര വേദനയുണ്ട്, അവളെ നിങ്ങൾ കാണിക്കാൻ പോവാണ്.
നിങ്ങൾ എന്തിനിത് കാണിച്ചു
ആ കാണിക്കേണ്ട ആവശ്യമില്ല.
സ്കാൻ എന്തിനാണ്?
ഭൂമിയിൽ നടക്കുന്ന നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്.
ഇതൊക്കെ നമ്മുടെ സ്വകാര്യത.
സ്വകാര്യ എന്തെല്ലാം കാണിക്കണം, എന്തെല്ലാം നമ്മൾ ഹൈഡ് ചെയ്ത് വെക്കണം ഒക്കെ ഇവർക്കറിയാം.
ആർക്കറിയാത്തത്? എല്ലാവർക്കും അറിയാം.
ഇവർക്കറിയാം. മില്യൺ വ്യൂസിനും ഫോളോവേഴ്സിനും വേണ്ടി മാത്രം ആത്മീയ തട്ടിപ്പ് പോലെ തന്നെ പ്രഗ്നൻസിയും ഡെലിവറിയും ജനങ്ങൾക്ക് മുമ്പിൽ എത്തിച്ചിട്ട് പണത്തിന് വേണ്ടി മാത്രം ജനങ്ങളെ ഒരുമാതിരി എന്താ പറയാ, അതിന് വാക്കുകളില്ല അല്ലേ?
അതെ, അതായത് നമ്മുടെ സ്വകാര്യ നിമിഷങ്ങൾ നമ്മുടേത് മാത്രമായിട്ട്, നമ്മുടെ സ്വകാര്യ നിമിഷങ്ങൾ മാത്രമായിട്ട് കൊണ്ടുപോകാൻ ഇതുപോലെയുള്ള ഡെയിലി വ്ളോഗേഴ്സ്, ഫാമിലി വ്ളോഗേഴ്സ് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ജനങ്ങളെ ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കണം. ഇത് എല്ലാവർക്കും ഒരു ഉദാഹരണമാണ്. ഇതെല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഫാമിലി വ്ളോഗേഴ്സ് ചെയ്യുന്ന നമ്മളെ സുഹൃത്തുക്കളും അല്ലാത്തവരൊക്കെ, നിങ്ങൾ പെണ്ണിനെ ഭാര്യമാരെ പബ്ലിക്കിന് മുമ്പിൽ ഇറക്കുന്ന ആളുകളും അല്ലാത്ത ആളുകളൊക്കെ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ രഹസ്യമാക്കി വെക്കേണ്ട കാര്യങ്ങൾ രഹസ്യമാക്കി തന്നെ വെക്കണം. ഒരു വരിയിലോ ഒരു പോസ്റ്റിലോ അതല്ലെങ്കിൽ ഒരു സന്തോഷമൊക്കെ നമ്മളെ വീട്ടിൽ മാത്രം ഒതുക്കേണ്ടത് വീട്ടിൽ ഒതുക്കുക. ദുഃഖങ്ങൾ ഇവിടെ വന്ന് പറഞ്ഞത് കൊണ്ട് നിങ്ങൾക്ക് ഒരാൾ ഒന്നും കിട്ടാൻ പോണില്ല. നമ്മൾ പടച്ചവനോട് മാത്രം പ്രാർത്ഥിക്കേണ്ടത്. ഇവിടെ വന്നിട്ട് കണ്ണീര് ഒലിപ്പിച്ചിട്ട് തേങ്ങിയിട്ടൊന്നും അപ്പൊ ആരും നിങ്ങൾക്കൊരു ആശ്വാസവാക്ക് കമ്മില്ല നല്ലാതെ അപ്പോഴും പടച്ചവൻ നിങ്ങളെ പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
നിങ്ങൾക്ക് ചിലപ്പോൾ അത്യാവശ്യം നല്ല വ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
അതെ, അല്ല, ഈ ഗർഭധാരണവും പ്രസവവും മരണവും ജനനൊക്കെ ആഘോഷിക്കുന്ന ഫാമിലി യൂട്യൂബേഴ്സ് ഇഷ്ടം പോലെ വർദ്ധിച്ചുകൊണ്ടേ നിൽക്കുകയാണ്.
പക്ഷെ ആ പരീക്ഷ
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇത് വെറും ഒരു പട്ടി ഷോ എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. പട്ടി ഷോ എന്ന് മാത്രമേ ഇതിന് പറയാൻ പറ്റുള്ളൂ. ഞങ്ങൾക്കറിയാം ഇത് എങ്ങനെയാണ് പെണ്ണ് പ്രഗ്നന്റ് ആവുന്നതെന്നും എന്തൊക്കെയാണ് പ്രഗ്നൻസിയിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെന്നും പ്രഗ്നന്റ് ആയാൽ എപ്പോ പെണ്ണ് പ്രസവിക്കുമെന്നുള്ളതും എല്ലാ മനുഷ്യർക്കും പ്രായപൂർത്തിയുള്ള ആളുകൾക്ക് അറിയാം.
എന്തൊക്കെയാണ് അവർ ശ്രദ്ധിക്കേണ്ടത്,
അത് നിങ്ങൾ കണ്ടന്റ് ഇല്ലാത്തതിന്റെ പേരിൽ ഇത് എടുത്തിട്ട് അലക്കിയിട്ട് നിങ്ങൾ ഒരിക്കലും റീച്ച് ഉണ്ടാക്കിയിട്ട് ഇൻകം വാങ്ങേണ്ട ആവശ്യമില്ല. നമ്മൾ അതിനെ വിമർശിക്കുക ചെയ്യും. നിങ്ങൾ എന്തെല്ലാം ഒരു കാര്യങ്ങൾ ഭൂമിയിൽ ചെയ്യാണ്. നിങ്ങൾ വീട്ടിൽ ഡെയിലി വ്ളോഗേഴ്സിന്റെ ഒരു വീട്ടിൽ നടക്കുന്ന സംഭവങ്ങൾ, യാത്രകൾ, എന്തെല്ലാം കണ്ടന്റ് ഉണ്ട്. എന്തിനാണ് പടച്ചോന്റെ അപാരമായിട്ടുള്ള പടച്ചോന്റെ സ്പർശനമായിട്ടുള്ള ഈ പ്രഗ്നന്റും ഗർഭധാരണവും ഈ ഡെലിവറിയും കുഞ്ഞിന്റെ വളർച്ചയൊക്കെ നിങ്ങൾ കാണിക്കേണ്ട ആവശ്യമില്ല മക്കളെ. നിങ്ങൾ അത് വളരെ പുച്ഛത്തോടെ നമ്മളതിനെ എതിർക്കുക ചെയ്യും അല്ലേ?
അതെ അതെ അതെ.
നിങ്ങൾ ആരും തുറന്ന് പറയണില്ലേ? ഇത് ആരും തുറന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എന്താണ് അവരുടെ വിഷയത്തിൽ ഇടപെട്ടാലും ചോദിക്കുമ്പോൾ നിങ്ങൾ പബ്ലിക്കിൽ വീഡിയോ ഇടുമ്പോൾ നമ്മൾ പ്രതികരിക്കും.
അല്ല, ഇതെന്താ അതെ, നിങ്ങൾ പബ്ലിക്കിൽ വീഡിയോ ഇടുന്ന സമയത്ത് നമുക്ക് അല്ലെങ്കിൽ പിന്നെ നമുക്ക് തെറ്റെന്ന് തോന്നുന്ന കാര്യങ്ങൾ നമ്മളിവിടെ തുറന്നു പറയുന്നതെന്നുള്ളതാണ്.
ആരും ഇവിടെ മുസാഫിനും നടക്കഷ്ണോ എല്ലാം തികഞ്ഞ ആളുകളല്ല. നിങ്ങൾ പബ്ലിക്കിൽ ഇടുമ്പോൾ ജനങ്ങൾക്ക് സ്വാഭാവികമായിട്ടും കമന്റിൽ പ്രതികരിക്കുന്ന ആളുകളുണ്ട്, നിങ്ങളോട് പേഴ്സണലായിട്ട് മെസ്സേജ് ചെയ്യുന്ന ആളുകളുണ്ട്, വീഡിയോ ചെയ്യുന്ന ആളുകളാണെങ്കിൽ അങ്ങനെ പ്രതികരിക്കും. വളരെ മാന്യമായിട്ടുള്ള ആരോഗ്യപരമായിട്ടുള്ള രീതി നിങ്ങൾ ഉൾക്കൊണ്ടേ പറ്റൂ. തെറ്റ് തിരുത്തി മുന്നോട്ട് പോവുക. തിരിച്ചറിവുണ്ടാവുക എന്നുള്ളത് മനുഷ്യന്റെ ഏറ്റവും വലിയൊരു ക്വാളിറ്റി എന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള വീഡിയോസ് ജനങ്ങളെ അരാജകത്വം മാത്രമേ ഉണ്ടാക്കുള്ളൂ. നിങ്ങൾക്ക് ഇവിടെ ഒരുപക്ഷെ ഫോളോവേഴ്സും മില്യൺ വ്യൂസും ഒക്കെ ഇൻകം കിട്ടുമെങ്കിലും നിങ്ങൾക്ക് ഇവിടുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെ പടച്ചോൻ പരീക്ഷിക്കുക ചെയ്യും.
അപ്പോൾ ഇത്രയൊക്കെ പറയാനുള്ളൂ. നിങ്ങൾ ഫാമിലി വ്ളോഗേഴ്സ് നിങ്ങളുടെ ഫാമിലി വ്ളോഗുമായിട്ട് മുന്നോട്ട് പോകുക. നിങ്ങളുടെ സ്വകാര്യ നിമിഷങ്ങൾ നിങ്ങളുടേത് മാത്രമായിട്ട് വെക്കുക. അത് പബ്ലിക്കിന് മുമ്പിൽ കൊണ്ടുവരുന്ന സമയത്ത് ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ കൂടെ നിങ്ങൾ കേൾക്കാൻ ബാധ്യസ്ഥരാണ് എന്ന് മാത്രമാണ്
സ്വകാര്യ നിമിഷങ്ങൾ നിങ്ങൾ ഹൈഡ് ചെയ്യുന്നിടത്ത് നിങ്ങളെ ക്വാളിറ്റിയാണ് കാണിക്കുന്നത്.
അതെ.
ഓക്കെ, സ്വകാര്യ നിമിഷം.
അതുകൊണ്ട് നിങ്ങൾ സമൂഹത്തിന് മുമ്പിൽ തളർന്നു പോകുന്നു അല്ലെങ്കിൽ സമൂഹത്തിന് മുമ്പിൽ നിങ്ങൾ ഒന്നും അല്ലാതാവുന്നുമല്ല, നിങ്ങൾ സമൂഹത്തിന് മുമ്പിൽ ഉയർന്നു നിൽക്കുകയേ ചെയ്യത്തുള്ളൂ. അപ്പോൾ കൂടുതലായിട്ടൊന്നും പറയാനില്ല.
മറ്റൊരു വീഡിയോ നമ്മൾ JM Junction വീണ്ടും വരുന്നതാണ്. Okay, bye bye.